ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്ലു റബീഅ, റബീഅ കാലം, വസന്തകാലം അല്ലേ? വസന്തം പറയുമ്പോൾ കാലങ്ങളെ പറ്റി പറയുമ്പോൾ കേട്ടോ, വർഷത്തെ നാല് ഋതുഭേദങ്ങളല്ലേ, നാല് കാലങ്ങൾ അത് പറയുമ്പോൾ ഫുസൂൽ പറഞ്ഞാൽ കാലങ്ങൾ, ഋതുക്കൾ. സഹ്വ് എന്ന് പറഞ്ഞാൽ അലങ്കാരം, ഭംഗി, അതുപോലെ ചെടി, വാടാത്ത നല്ല ചെടി കേട്ടോ, വാടാത്ത ചെടിനെ പറ്റി സഹ്വ് പറയും. എംതതു നീളും, തസാവ സമമാകും, തസാവ തസാവ. തൂരുക്ക് പറഞ്ഞാൽ പുഷ്പിക്കും കേട്ടോ. ജുമ്മൈസ്, ഹവർ, സൊഫ്സാഫ് ഇത് മൂന്നും ഓരോ മരങ്ങളാണ്. ജുമ്മൈസ് പറഞ്ഞാൽ അത്തിപ്പഴത്തിൻ്റെ അത്തിപ്പഴത്തിൻ്റെ അതുപോലെ കായ ഉണ്ടാകുന്ന മരമാണ് അത്ര. ഹവർ പറഞ്ഞാൽ പവിൻമരം എന്ന് പവിൻമരം. സൊഫ്സാഫ് പറഞ്ഞാൽ ഒരു മരമാണ്, അലറിയാണ് കേട്ടോ, അലറി. ഇത് മൂന്നും റബീലുണ്ടാകുന്നൊരു മരമാണ്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത തോന്നുന്നു കേട്ടോ. അത് മൂന്ന് മരങ്ങളുടെ പേരാണ്. ഇനി കൂടുതൽ അറിയാം, വഴികൾ ഇൻഷാ അല്ലാഹ് ഉപയോഗിക്കാം. അത് സ്വാതന്ത്ര്യം. ബനഫ്സജ് പറഞ്ഞാൽ കുങ്കുമാണ്. അത്തുറ പറഞ്ഞാൽ സുഗന്ധം പൂശുക, അത്തറുണ്ടാക്കുക, സുഗന്ധിക്കുക, അല്ലേ? നല്ല ഗന്ധം ഉണ്ടാവുക. നിത്താജ് പറഞ്ഞാൽ പല. ഫിസ്സനത്തി അർബാത്ത് ഫുസൂൽ, ഒരു വർഷത്ത് നാല് കാലങ്ങളുണ്ട്, നാല് ഋതുഭേദങ്ങളുണ്ട്. വഹിയ റബിയാണ്, സ്വൈഫാണ്, ഖരീഫാണ്, ശുത്താണ്. വസന്തമാണ്, ഗ്രീഷ്മമാണ്, ഹേമന്തമാണ്, ശൈത്യമാണ് അല്ലേ? റബി വസന്തം, സ്വൈഫ് പറഞ്ഞാൽ ഗ്രീഷ്മം ചൂടുകാലം, ഖരീഫ് പറഞ്ഞാൽ ഹേമന്തം, അതായത് ചൂടിൻ്റെയും തണുപ്പിൻ്റെയും ഇടയിലുള്ള സമയം, ശിത്താ പറഞ്ഞാൽ തണുപ്പ്. മാ അജ്മല ഫസ്ല റബിയ, വസന്തകാലത്തിന് റബിയൻ്റെ ഫസ്ലിന് എത്ര ഭംഗിയാക്കി, എന്താണ് എന്തോ ഒരു ഭംഗിയാ. ഫസ്ലുൽ ഖുദറ, റബിയ ഫസ്ൽ പറഞ്ഞാൽ ഫസ്ലുൽ ഖുദറ, പച്ചപ്പിൻ്റെ ഫസ്ല്. വസഹ്വിൻ നബാത്ത്, ചെടികളുടെ ഭംഗിയുടെ, അതുപോലെ ഉണങ്ങാത്ത നല്ല ചെടികളുടെ ഫസ്ല്. ത്വീബിൽ ഹവാ, നല്ല അന്തരീക്ഷത്തിൽ നല്ല സുഗന്ധം, നല്ല ഗന്ധം, നല്ല അന്തരീക്ഷം, നല്ല വായു. യബ്തദി ഹാദൽ ഫസ്ൽ, ഈ ഫസ്ൽ ഈ ഋതു തുടങ്ങും, ആരംഭിക്കും. ബിൽ യൗമിൽ ഹാദി വഇശ്രീൻ മിൻ ഷഹ്രി മാർസ്, മാർച്ചിൻ്റെ ഇരുപത്തി ഒന്നാം ദിനം മുതൽ. വയംതദു നീളും ഇലൽ ഹാദി വഇശ്രീൻ ഇരുപത്തി ഒന്ന് മിൻ ഷഹ്രി യൂനിയ. ഓഫി മൂന്ന് മാസം ഉണ്ടാവും. ഓഫി അവലിയ തസാവ, തുടക്കത്തിൽ സമമാകും. അല്ലയിലും എന്നാ രാത്രി പകലൊക്കെ, രാവും പകലൊക്കെ ഒരേ ടൈമായിരിക്കും. ഫയസീറു തൂലു കുല്ലി മിൻഹുമാ ഇസ്നതൈ അശറ അപ്പോൾ ഓരോന്നിൻ്റെയും സമയം തൂര് നീളം പന്ത്രണ്ട് മണിക്കൂറായിരിക്കും. രാത്രി പന്ത്രണ്ട് മണിക്കൂർ, പകൽ പന്ത്രണ്ട് മണിക്കൂർ. അപ്പോൾ ഫസ്ൽ റബിയ, റബിയൻ്റെ ഫസ്ൽ തൂറിഖുൽ അഷ്ജാർ, മരങ്ങളൊക്കെ പുഷ്പിക്കും. മരങ്ങളൊക്കെ എന്താവും? നല്ല ഇലകളൊക്കെ വരും, വറക്കുണ്ടാവുക ഉണ്ടാവും. തൂമ്പൊക്കെ നല്ല തെളുത്ത് വരിക. ഫത്രാഹ, അപ്പം അതിനെ കാണും കൽബിതല്ല കമിതല്ലാത്തും ജമീല, നല്ല കൊടകളെ പോലെ. സുനാത്തുമിനെ വറക്കൽ അഖ്ദർ, പച്ച വറക്കന പച്ച ഇലകളാൽ ഉണ്ടാക്കപ്പെട്ട. കഷതിൽ ജുമ്മൈസ്, ജുമ്മൈസ് മരം, ഹവർ പോലെ സൊഫ്സാഫ് പോലെ ഈ മരങ്ങളൊക്കെ അങ്ങനെ കൊടകളെ പോലെ നിൽക്കുന്ന മരങ്ങളാണ്. നമ്മളെ ബദാമൊക്കെ ഉണ്ടാവല്ലേ. ഒഫീഹി തുസിഹുൽ അസ്ഹാർ, അന്ന് ആ ഫസ്ൽ റബിയിൽ എന്താണ് പൂക്കളൊക്കെ പുഷ്പിക്കും, പൂ പൂടും. ഫതറാ കസീറ മിൻ നബാത്ത് അൽ ബല്ലി, ബല്ലിയായ ഒരുപാട് നബാത്ത് ബല്ലിയല്ല, മിസ്ലൽ ബനഫ്സജി വൽ വർദ്, പന്നീർ പോലെ കുങ്കുമം പോലത്തെ എന്ത് ഒരുപാട് നബാത്ത് നീ കാണും. യുഖ്റുജു നുവാറഹു ഫയഅത്തുൽ ഹവാ, അതിൻ്റെ മുട്ടുകളെ പുറപ്പെടുവിക്കുന്നതായിട്ട്. ഫയഅത്തുൽ ഹവാ, അത് നല്ല സുഗന്ധം ഉണ്ടാക്കും, ഹവയെ നല്ല മണത്തിലാക്കും, നല്ലതാക്കും, നല്ല ഗന്ധത്തിലാക്കും. അതിൻ്റെ മുട്ടുകൾ വരുമ്പോൾ വരുമ്പോഴേ നല്ല മണം ഉണ്ടാവൂലേ. وفي هذا الفصل, ഈ ഫസ്ലിൽ തുജദ്ദിദു തുയൂറു ഐശാശഹ, പക്ഷികൾ അതിൻ്റെ ഉശുകളൊക്കെ എന്താവും? പുതുക്കും അതിൻ്റെ കൂടുകളെ. وتنتشر في الأشجار وهي تشق تشقشق فرحانة. തന്തശുറ അഷ്ജാർ, മരങ്ങൾ അതെന്ന മരങ്ങളിൽ അത് വ്യാപിക്കുക, അതായത് പരന്ന് നടക്കുന്ന നന്നായിട്ട് പാറി നടക്കും. വയ്യ തുശക്കുശുക്കു, അതിങ്ങനെ ശബ്ദമുണ്ടാക്കും. ഫർഹാനത്തെ സന്തോഷത്തിൽ പക്ഷികൾ ഒച്ചപ്പാടുണ്ടാക്കൂലേ. തബീലു, അതെന്താകും? മുട്ടയിടും. തുഫ്രിഹു, കുഞ്ഞുങ്ങളെ വിരിക്കും. കദാലിക യക്സുറു നിതാജുൽ ബഹായും, അങ്ങനെ തന്നെ ബഹീമത്തിൻ്റെ നിതാജ് ഫലം, അതിൻ്റെ എന്ത് ഉൽപ്പന്ന അതിൻ്റെ ഉൽപാദനം ഉണ്ടാവും, ഉൽപാദനം അധികരിക്കും. നിതാജുൽ ബഹായും, മൃഗങ്ങളുടെ നിതാജ് ഉൽപാദനവും അധികരിക്കും. ചെറിയ ചെറിയ പാടങ്ങളെ അഞ്ച് മിനിറ്റില് ഒന്നിച്ച് രണ്ട് മൂന്ന് പാടങ്ങൾ. ഏത് വഫാ നീർ, നീര് വഫാ ആകുന്ന ആഘോഷം, നൈൽ നദി നിറഞ്ഞൊഴുകുന്ന സന്തോഷം, പെരുന്നാൾ ആഘോഷം, സന്തോഷം ആഘോഷം. തദ്രീജ് എന്ന ഘട്ടം ഘട്ടമായി, തദ്രീജ് ഘട്ടം ഘട്ടം. അൽ ഹബിഷ നമ്മുടെ ഹബിഷക്കാരനെ, എത്യോപ്യക്കാരെ, ഹബിഷക്കാരൻ. ഇൻഷരി പറഞ്ഞാൽ ഇൻഷറാ സന്തോഷം ഉണ്ടാവുക. എർജു പ്രതീക്ഷിക്കും. അത്തശ്രീഖ് പിളർക്കെ പാടത്ത് വരും കേട്ടോ. മഹ്റജ എന്ന് പറഞ്ഞാൽ ആഘോഷമല്ലേ. അയലാം കൊടികൾ, മുഗന്നി പാട്ടുകാരൻ, മ്യൂസിക് പറഞ്ഞാൽ മ്യൂസിക് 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 ആയിരിക്കും. സുറാദ് പറഞ്ഞാൽ മേലാപ്പ്, എന്താണ് ചെറിയ കൂടാരങ്ങൾ. തുബസ് പറഞ്ഞാൽ ഓഹരിക്കപ്പെടുക, ഓരൊക്കെ അലോഹലുവ അലുവ മതങ്ങൾ. മുസ്തബിഷർ സന്തോഷിക്കുന്നവൻ. في شهر أغسطس يحصل في مصر عيد كبير. ആഗസ്റ്റ് ആയിരിക്കും. ആഗസ്റ്റ് മാസത്തിൽ എന്താവും? മിസ്രിൽ ഒരുപാട് വലിയ ഈദുണ്ടാവും, ഹാഷിലാകും. മിസ്രിൽ ഈദും കബീർ ഉണ്ടാവും, വലിയൊരു ആഘോഷം, വലിയ പെരുന്നാൾ, വലിയ ആഘോഷം കേട്ടോ പെരുന്നാൾ. യഫ്റഹു ബിഹി കുല്ലു അഹ്ലിഹാ ഖുസൂസൽ ഫല്ലാഹീൻ. യഫ്റഹു ബിഹി അതുകൊണ്ട് സന്തോഷിക്കും, കുല്ലു അഹ്ലിഹാ ആ മിസ്രിന്റെ എല്ലാ ആളുകളും, പ്രത്യേകിച്ച് ഫല്ലാഹീൻ കൃഷിക്കാർ, പ്രത്യേകിച്ചും കൃഷിക്കാർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ലിഅന്ന നെഹ്റ നീൽ, കാരണം നീരുണ്ടല്ലോ, അല്ലദീ മിൻഹു തുർബൽ അറാദി, കാരണം നീൽ നദി അല്ലതി അങ്ങനെ നീലാണ്, മിൻഹു അതാണ് തുർബൽ അറാദി, ഈ ഭൂമിയൊക്കെ എന്താണ് വെള്ളം കുളിപ്പിക്കപ്പെടുന്നത്, നനക്കപ്പെടുന്നത്, വെള്ളം കുളിപ്പിക്കപ്പെടുന്നത് നൈൽ നദി കൊണ്ടല്ലേ. അപ്പോൾ ആ നൈല് യസീദു മാവുഹു അതിന്റെ വെള്ളം അധികരിക്കും, ബിസൈഫ് ബിത്തദ്രീജ്, സൈഫ് കാലത്ത് തദ്രീജ് ഘട്ടം ഘട്ടമായിട്ട് അല്പമായിട്ട്. ഞാൻ മാത്രമല്ല യൻസിലു ഫി ആലി സൂദാൻ, സൂദാനിൽ ആ മേൽഭാഗങ്ങളിൽ ഇറങ്ങുന്ന മഴ കാരണം, മേലെ പെയ്യുന്ന മഴ കാരണം ഫി ബിലാദിൽ ഹബിഷ, ഹബിഷ നാടുകളും. വയബലു അക്ബർ ഇർതിഫാഹി ഫി ദാലിക ശഹ്ർ, അപ്പോൾ എന്താവും ബാലികം പൂർണ്ണമാകും. അക്ബർ ഇർതിഫാ അതിന്റെ ഉയരത്തിന്റെ ഏറ്റവും വലുത് ഫി ദാലിക ശഹ്ർ മാസം, അതിന്റെ ഏറ്റവും വലിയ ഉയരം അന്ന് പൂർത്തിയാകും. അതിന്റെ ഏറ്റവും ഉയരം വെള്ളം പൊന്തി വരുന്നതിന്റെ ഉയരെ നമ്മൾ കുളത്തിലൊക്കെ കണ്ടില്ല, വെള്ളം പൊന്തി ഇതേ പൊന്തി അതേ പൊന്തി പറഞ്ഞു. അപ്പോൾ ഏറ്റവും വലിയ ഉയരം എന്താവും പൂർത്തിയാകും അന്ന്. ഫൈൻ ഷെറുന്നാസ് ജനങ്ങൾ സന്തോഷിക്കും. വയർജൂന അല്ലാഹു ഖൈറ ബറക്ക, അല്ലാഹു എന്നവർ ഖൈറിനെയും ബർക്കത്തിനെയും പ്രതീക്ഷിക്കും. ഇതാ മാവ് കസീറൻ, വെള്ളം ഒരുപാടുണ്ടെങ്കിൽ യക്ഫി ഹാജത്തുൽ ഖുത്രി കുല്ലി, ആ പ്രദേശത്തുകാരുടെ ആവശ്യത്തിനൊക്കെ എന്താവും മതിയാകും. മൈതാൻ കാലത്ത് സിയാറത്തു ഖലീല, സിയാറത്ത് കുറവാണെങ്കിലോ അധികരിക്കില്ലെങ്കിൽ കുറച്ചുള്ളെങ്കിലോ പിന്നെ സന്തോഷം ഉണ്ടാവില്ല. ബൽ യഖാഫൂന ഭയക്കും അല സറഇ മിൻ ഖില്ലത്തിൽ മാ, കൃഷിയുടെ മേലെ ഭയക്കും മിൻ ഖില്ലത്തിൽ മാ, വെള്ളം കുറഞ്ഞ കാരണം വെള്ളം കൃഷിയൊക്കെ പോലെ. വയദഊന അല്ലാഹ്, അല്ലാഹുവിനോട് ദുആ ചെയ്യും, യുഖഫിഫ അൻഹും ദറ തശ്രീഖ്, തശ്രീഖിന്റെ ദറർ എന്താക്കാം ഖഫിയായി കൊടുക്കണം. തശ്രീഖ് പിള്ളേരെ നോക്കട്ടോ, തശ്രീഖ് എന്താണ്? وفي فم الخليج بمصر القديمة يقام مهرجان عظيم. പഴയ മിസ്രിൽ ഖലീജിന്റെ ഫമിൽ യുഖാമ മഹർജാൻ അദീം, അദീബിന്റെ എന്റെ എന്താണ് ഉൾക്കടലിന്റെ ഫം പറഞ്ഞാൽ അതിന്റെ ഭാഗം, അതിന്റെ തുടക്ക ഭാഗം. യുഖാമ മഹർജാൻ അദീം, വലിയ എന്താ ഒരു മഹർജാൻ ഒരു ആഘോഷം നിർത്തപ്പെടും. തുസയ്യിനു അൻവാറു കസീറത്തുൽ അനാം, തുസയ്യിനു ഭംഗിയാക്കും അൻവാറു പ്രകാശങ്ങൾ നൂറുകൾ കസീറ വൽ അനാം ഒരുപാട് ലൈറ്റുകൾ, വൽ അനാം കൊടികളും. വയുഗന്നി ഫീഹി അഹ്സനുൽ മുഗന്നിനീൻ, അവർ എന്താവും പാട്ട് പാടും. അഹ്സനുൽ മുഗന്നിനീൻ വലിയ പാട്ടുകാരൻ, ബദലുൽ മൂസിഖ മൂസിഖ കളിക്കുന്നു. വയഉമ്മു കസീറു അന്നാസ് കിബാറു വസിഗാർ, അതിലേക്ക് ഒരുപാട് ജനങ്ങൾ മുന്നിലും വലിയവരും ചെറിയവരൊക്കെ വയസ്സും ചെറിയ കൂടാരങ്ങളിരിക്കും. വയതുവസ്സഉ അലൈഹിം അൽഖഹ്വ വൽ ഹൽവ, അവരുടെ കഹ്വ കാപ്പിയും മധുര പലഹാരങ്ങളൊക്കെ അതിലൊക്കെ എന്താവും ഓഹരി ചെയ്യപ്പെടും. വഹും മസ്റൂറൂന മുസ്തബ്ശിറൂന, അവർ സന്തോഷിക്കുന്നവരാണ്, സന്തോഷിപ്പിക്കുന്നവരുമാണ്.
തശ്ബീഖ് വരൾച്ച ഉണ്ടോ? വരൾച്ച കാരണം ഉണ്ട് കീറുക, വരൾച്ച ഉണ്ടാവാം, ജതുബുണ്ടാവാം. വരൾച്ചയെ തൊട്ടവര് കാവലിനെ തേടും. വരൾച്ചയുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി, ഹബിയാൻ വേണ്ടി, നേരിയതാകാൻ വേണ്ടി, ഒഴിവാക്കാൻ വേണ്ടി അവർ ദുആ ചെയ്യും.